ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഏട്ടൻ കാട് വെട്ടാൻ പോയതാന്നൊക്കെ. അതിൻ്റെ ബാക്കി വെട്ടാൻ ഇന്ന് സനുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് ഇന്നലെ വെ രണ്ട് ദിവസം മുന്നേ വെട്ടിയില്ലേ, അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല തലവേദനയൊക്കെ ആയി. പിന്നെ ഏട്ടൻ വെട്ടാൻ പോയില്ല കേട്ടോ. ഇന്നിപ്പം സനുവാണ് വെട്ടുന്നത്. അപ്പോൾ രാവിലെ തന്നെ എന്താ കണ്ണാടീൻ്റെ മുന്നിൽ നിന്നല്ലേ കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഒന്നും തോന്നുന്നില്ലല്ലോ. മൂക്കുത്തി മാറ്റിയിട്ടില്ലേ, അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഇത്ര ദിവസം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും മൂക്കൊക്കെ വല്ലാണ്ട് വണ്ണമൊക്കെ വെച്ച് ആകെ എന്തോ കൊളമായ അവസ്ഥയിലായിട്ടോ. അപ്പം ഞാനിന്ന് വീണ്ടും മാറ്റിയിടാൻ വേണ്ടിയിട്ട് കമ്മൽ അല്ല ശരി മൂക്കുത്തി തിരഞ്ഞിട്ട് കിട്ടിയില്ല. ഇനിയിപ്പം രണ്ട് ഇത് തക്കൂൻ്റെയും നൈനുൻ്റെയും കമ്മലിൻ്റെ ഇതാണ് കേട്ടോ. അതിലെവിടെയോ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ തക്കൂൻ്റെ പഴയ കമ്മലൊക്കെ എടുത്തിട്ട് തരുന്നുണ്ട് Thakkudu, ഏതെങ്കിലും ഒന്ന് ഇട്ടോ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ സ്വർണത്തിനാണോ കുഴപ്പം എനിക്കാണോ കുഴപ്പമെന്നറിയില്ല. എന്തായാലും ഒന്ന് മാറ്റിയിട്ട് നോക്കട്ടെ, ശരിയാവുമോ നോക്കാം. അങ്ങനെ മൂക്കുത്തിയൊക്കെ കിട്ടി, പക്ഷേ മൂക്കിലുള്ള മൂക്കുത്തി മാറ്റാൻ പറ്റുന്നില്ല. നല്ല വേദനയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഊരിക്കൊണ്ടിരിക്കുന്നതിനിടെ ഏട്ടൻ വിളിച്ചു, പിന്നെ ചോറ് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അതവിടെ നിർത്തി വെച്ചിട്ട് ചോറൊക്കെ ആദ്യം ഞാൻ കഴിച്ചു, പിന്നെ അവർക്ക് കൊണ്ട് കൊടുത്തേട്ടോ. കാരണം പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും സമയം രണ്ടര മൂന്ന് മണിയൊക്കെ ആവും. രണ്ടാമത്തെ കാര്യം, ശരി രണ്ടാമത്തെ അല്ല ഒന്നാമത്തെ കാര്യം, ഞാൻ പന്ത്രണ്ടര ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ്, പിന്നെ അവർക്ക് കൊടുക്കാം അല്ലേ. ഇന്നിപ്പോൾ ചോറ് മാത്രം കൊണ്ട് കൊടുത്താൽ പോരാ, ചോറ് പിന്നെ വെള്ളം, പിന്നെ മോട്ടർ അടിക്കുകയല്ലേ, അപ്പോൾ പെട്രോള് വേണം, പിന്നെ അതിന് അതിനിട ശേ അതിനിടാനുള്ള വയറ് വേണം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇന്ന് പോകണം കേട്ടോ. പിന്നെ ഒരാളല്ലേ ഉള്ളൂ, ഒരുപാട് പേരുണ്ടാവുമ്പോഴാണ് നമുക്ക് എല്ലാം കൂടി എടുത്തു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്. ഇതിപ്പോൾ ഒരാൾ ഒന്ന് അല്ല രണ്ടാൾ, ഏട്ടനും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ രണ്ടുപേരൊക്കെയാണെങ്കിൽ നമുക്ക് ഓക്കെ ഒപ്പിക്കാം. തിരിച്ചു വന്നപ്പോഴേക്കും എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ചെരുപ്പ് നോക്കണ്ട, ഏട്ടൻ്റെ തന്നെയാണ്. എൻ്റെ ഷൂ അടിച്ചു മാറ്റി ഞാൻ ഏട്ടൻ്റെ ചെരുപ്പ് അടിച്ചു മാറ്റും, അങ്ങനെ ശരിയാവില്ലല്ലോ. അത് കഴിഞ്ഞ് വീണ്ടും ഇതാ മെനക്കെട്ട് മൂക്കുത്തി ഊരലാണ്. ആ അച്ഛൻ വൈകുന്നേരം എന്തിനാ?
ഇപ്പൊ വൈകുന്നേരമായി.
ആ.
എൻ്റെ അവസ്ഥ ഇതായിരുന്നു മക്കളെ.
അങ്ങനെ വൈകുന്നേരം.
നേരെ ഇതാ ചോറിനുള്ള തിരക്കിലാണ്. അപ്പോൾ പിന്നെ നൈനുവിന് മുട്ട വറുത്ത് കൊടുത്തപ്പോൾ പറഞ്ഞു വേണ്ട, എനിക്ക് ഉപ്പേരി പോലെ ആക്കി തന്നാൽ മതി. അവൾ അങ്ങനെ കഴിക്കുകയുള്ളൂ കേട്ടോ. വറുത്താൽ കഴിക്കും, പക്ഷേ ഉപ്പേരിനോടാണ് അവൾക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങോട്ട് ഞാനും Thakkuduമാണ് പോയത്. നൈനു അന്ന് ചെസ് ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു നൈനുവിന് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ഈ കല്യാണത്തിന് വരണം എന്നൊക്കെ, പക്ഷേ നടന്നില്ല. ചെസ് ടൂർണമെൻറ്റ് ഒഴിവാക്കണ്ടെന്ന് ഞാൻ തന്നെയാണ് കേട്ടോ വാശി പിടിച്ചത്. അവൾക്ക് പോകാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് ദിവസം ആഗ്രഹിച്ചുകൊണ്ടിരുന്നതായിരുന്നു കല്യാണം പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ടൂർണമെൻറ്റ് വെച്ചത് കറക്റ്റ് ആ ഡേറ്റിനായിപ്പോയി. അതിൻ്റെ കലിപ്പിലാണിപ്പോൾ ആ പോകുന്നത്. അവളെ കൂട്ടാണ്ട് കല്യാണം പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ. അണ്ടർ തേർട്ടീൻ്റെ മത്സരമായിരുന്നു. നൈനൂനൊന്നും കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, നിന്നോട് സ്റ്റോറി വായിക്കാൻ പറഞ്ഞിട്ട് നീ ഏത് സ്റ്റോറിയാ വായിച്ചേ?
ഇത് ഇതിൽ എവിടെയാണ് സ്റ്റോറി ഇരിക്കുന്നത്? ഭയങ്കര സ്റ്റോറി വായനയാണല്ലോ. ഇങ്ങനെ വായിക്കരുത് കേട്ടോ, പഠിച്ച് വലിയ ആളായി പോയാലോ. ഏ ഇതിൽ ഞാൻ എന്താടി ഞാൻ എഴുതിക്കുക നിന്നെ കൊണ്ട്? ഏ നിന്നോട് ഒരു സ്റ്റോറി വായിക്കാനാ പറഞ്ഞത്.
ടക്കു അവനോട് സ്റ്റോറി വായിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ അവളെടുത്തത് നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ചെറിയ സ്റ്റോറി എടുത്ത് വെക്കും, എന്നിട്ട് പിന്നെ ഇരുന്ന് വായിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.